ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നന്നമ്പ്ര പഴയ ജുമാ മസ്ജിദിന്റെ തൊട്ടടുത്ത് അടിപൊളി പൊറാട്ടയും സമൂസ പൊരിക്കടികളൊക്കെ കിട്ടുന്ന അടിപൊളി യാക്കൂബ് പൊറാട്ട ഇവിടെ കിട്ടും. നന്നമ്പ്ര പള്ളീന്റെ തൊട്ടടുത്താണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്യൂ ആണ്. നിങ്ങളൊക്കെ പൊറോട്ട എന്നാ? ഇജ്ജ് പൊറോട്ടക്ക? നിങ്ങൾ പൊറോട്ടക്ക? പൊറോട്ടക്ക എന്നാ? ഇവരൊക്കെ പൊറോട്ടക്ക എന്നാണ് അല്ലേ? കണ്ടില്ലേ, ഇവരൊക്കെ ഇതാ നമ്മളെ ആ, പിന്നെ അൻവർ. ഇതാണ് യാക്കൂബ് പൊറാട്ട എന്ന് പറഞ്ഞ പൊറാട്ട. അടിപൊളി പൊറാട്ടയാണ്. യാക്കൂബാ, എന്താ പാട് കച്ചവടം? സമൂസ ഒക്കെ കഴിഞ്ഞാ?
ആ, കഴിഞ്ഞ് കഴിഞ്ഞ്.
ഏ, എന്തൊക്കെയാ ഉണ്ടായാലുണ്ട് പൊരിക്കടി?
ആ, ആ, അതൊന്ന് പറഞ്ഞു കൊടുക്കടാ.
എന്തൊക്കെയാ പൊരിക്കടി ഉണ്ടായാലുണ്ട് പറടാ.
മുട്ട ബജ്ജി, പൊക്കവട.
ആ. ആ, സമൂസ, ആ.
മുട്ട ബജ്ജി, പൊക്കവട, ഈത്തപ്പായം പൊരിച്ചത്.
ആ, സാധനം കഴിഞ്ഞാ? സമൂസ ഒക്കെ കഴിഞ്ഞാ? എടാ, കഴിഞ്ഞാ? ഇനി എന്താ ഉള്ളത്? ആ, ആദ്യം ഓർഡർ സ്വീകരിക്കൂലടാ.
ആ,
എനിക്കൊരു അഞ്ചെണ്ണം വേണം കേട്ടാ. പൊറാട്ടൊക്കെ എങ്ങോട്ട് പോരും. കുന്നുംപുറത്തുള്ളവരും വെള്ളിയാമ്പുറത്തുള്ളവരും ഒക്കെ ഇങ്ങോട്ട് പോരും. ആദ്യം ഓ- വിളിച്ച് പറയാ. ആ ക- ആ പറയ്.
തൊണ്ണൂറ്റാറ് മുപ്പത്തിമൂന്ന് മൂന്ന് പതിമൂന്ന് മൂന്ന് അറുപത്തിമൂന്ന്.
ആ. മുപ്പത്തിമൂന്ന് ആ. മൂന്ന് അറുപത്തി മൂന്ന്. ഒന്ന് പാടെ പറഞ്ഞ.
എൺപത്താറ് പൂജ്യം ആറ് മൂന്ന് പതിമൂന്ന് മൂന്ന് അറുപത്തിമൂന്ന്.
ആ. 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 ആ, പൊറോട്ടയ്ക്ക് വേണമെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. നന്നമ്പ്ര പള്ളിന്റെ അടുത്ത് നോമ്പ് മുപ്പത് ദിവസം ഉണ്ടാവും കേട്ടോ. അടിപൊളി പൊറാട്ടയാണ്. യക്കു പൊറാട്ട എന്നാണ് ഇതിന്റെ പേര് കൊടുത്തിരിക്കണത്. നന്നമ്പ്ര പള്ളിന്റെ അടുത്ത്. എല്ലാവരും ഇങ്ങോട്ട് പോരിട്ടാ. Okay, bye.
ആ, അത് അഞ്ചെണ്ണം ഉണ്ടാവും. അതൊന്നും.